1506-കളിൽ യൂറോപ്പിൽ അതിസുന്ദരിയായൊരു പെൺകുട്ടിയുണ്ടായിരുന്നു, എലിസബത്ത് ബത്തോരി. തൻ്റെ സൗന്ദര്യം കൊണ്ടും സ്വഭാവ സവിശേഷത കൊണ്ടും അവിടുത്തെ നാട്ടുകാരുടെയൊക്കെ പ്രിയങ്കരിയായി മാറിയ ആ പെൺകുട്ടി പക്ഷേ ഇന്ന് നമ്മുടെ ഗൂഗിൾ സെർച്ചിലൊക്കെ ആയാലും അറിയപ്പെടുന്നത് ഏറ്റവും വലിയ സീരിയൽ കില്ലർ എന്ന പേരിലാണ്. എങ്ങനെ ഈ തരത്തിലൊരു അവസാനം ആ ഒരു പെൺകുട്ടിക്കുണ്ടായി എന്നൊന്നറിഞ്ഞിരിക്കാം അല്ലേ? അതെ, തൻ്റെ മകൾ അതിസുന്ദരിയായതുകൊണ്ട് തന്നെ 13-ാം വയസ്സിൽ അവൾക്കൊരു വരനെ കണ്ടെത്തുക എന്നത് എലിസബത്ത് ബദോരിയുടെ അച്ഛനെ സംബന്ധിച്ചോളം വളരെ വലിയൊരു പ്രശ്നമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഫെറൻസ് നദാസ്തിയെ പോലെ ഒരു ധീരനായ യോദ്ധാവിനെ തന്നെ തൻ്റെ മകൾക്കായിട്ട് ആ അച്ഛൻ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ 13-ാം വയസ്സിൽ ഒരു യോദ്ധാവായ ഫെറൻസ് നദാസ്തിയോടൊപ്പം തൻ്റെ മകൾ എലിസബത്ത് ബദോരിയുടെ ആ ഒരു വിവാഹമൊക്കെ ഒന്ന് നിശ്ചയിച്ചു. പക്ഷേ അച്ഛൻ ആഗ്രഹിക്കുന്ന പോലെ തങ്ങളുടെ കുടുംബ മഹിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വരനെ ഒന്നുമായിരുന്നില്ല എലിസബത്തിന് ആവശ്യം. തനിക്ക് എപ്പോഴും സ്നേഹം തരാൻ കഴിയുന്ന, തൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കുന്ന, തനിക്ക് പ്രണയിക്കാൻ അടുത്തുണ്ടായിരിക്കുന്ന ഒരാളെയായിരുന്നു. പക്ഷേ ആ ഒരു സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഫെറൻസ് നദാസ്തി അവിടെ ആബ്സെൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. കാരണം വേറൊന്നുമല്ല, യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും ഫെറൻസ് തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം കാണുക, മിണ്ടുക, ഒരു പ്രണയം പങ്കുവയ്ക്കുക എന്നതൊന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഒറ്റപ്പെടലായിരുന്നു എലിസബത്തിൻ്റെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ എന്താണ്, എലിസബത്ത് ആ സമയത്ത് ഒരു വേലക്കാരനുമായി പ്രണയത്തിലായി, അടുപ്പത്തിലായി, ഗർഭിണിയുമായി ആ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ തങ്ങളുടെ കുടുംബത്തിനേക്കാവുന്ന ഏറ്റവും വലിയ അപമാനകരമായ സംഭവങ്ങളിലൊന്നായി ഇത് മാറുമെന്ന് മനസ്സിലാക്കി എലിസബത്തിന്റെ വീട്ടുകാരാകട്ടെ ആ കുഞ്ഞിനെ എലിസബത്തിൽ നിന്ന് അകറ്റി. അവിടെ നിന്ന് എലിസബത്തിന്റെ ആ ഒരു സ്വഭാവത്തിന് മാറ്റം വന്നു എന്ന് തന്നെ പറയാം. വളരെ വലിയ സൗമ്യമായിട്ടൊക്കെ പെരുമാറിക്കൊണ്ടിരുന്ന എലിസബത്ത് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ദേഷ്യപ്പെടാൻ തുടങ്ങി. വലിയ ഒരു ഒറ്റപ്പെടലിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും എല്ലാവരോടും കാണിക്കാൻ തുടങ്ങി. പക്ഷെ പതുക്കെ കല്യാണം കഴിഞ്ഞൊക്കെ തങ്ങളുടെ മകളുടെ പ്രശ്നം മാറുമെന്ന് ആ മാതാപിതാക്കളും വിശ്വസിച്ചു. അങ്ങനെ 15-ാം വയസ്സിൽ എലിസബത്തിനെ വിവാഹം കഴിപ്പിച്ചു ഫെറൻസ് നദാസ്തിയുമായി. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടും ആ ഒരു ഒറ്റപ്പെടലിന് വലിയൊരു മാറ്റമൊന്നും സംഭവിച്ചില്ല. കാരണം എന്താണ്, യോദ്ധാവാണ്, സ്വാഭാവികമായിട്ടും യുദ്ധങ്ങൾക്ക് പങ്കെടുക്കേണ്ടി വരും, എപ്പോഴും തൻ്റെ ഭാര്യയുടെ അടുത്തിരിക്കാൻ കഴിഞ്ഞെന്നും വരില്ല. പക്ഷേ ഈ ഒരു ഒറ്റപ്പെടൽ അന്ന് എലിസബത്ത് നേരിട്ടത് വേറൊരു പ്രണയത്തിലൂടെയോ അങ്ങനെയൊന്നുമായിരുന്നില്ല. ദുരാചാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ കോട്ടയിൽ അതിനെ കുറച്ച് ആൾക്കാരെയും എലിസബത്ത് തന്നെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ദുരാചാരങ്ങളുടെ ഭാഗമായി തങ്ങളുടെ ഭൃത്യന്മാരായി അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വരുന്ന പെൺകുട്ടികളെ ആകട്ടെ ആൺകുട്ടികളെ ആകട്ടെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുക, അതിലൊരു വിനോദം കണ്ടെത്തുക, അങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങി. ഈ ക്രൂര സ്വഭാവത്തിനിടയിലും എലിസബത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങി.
തന്നെ എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത് അതിസുന്ദരിയായ ഒരു പെൺകുട്ടി എന്നായിരുന്നു. പക്ഷെ തൻ്റെ സൗന്ദര്യം പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട്. അതിന് പിന്നിൽ എന്താണ് കാര്യം? അങ്ങനെ ഒരുപാട് പേരുടെ ഉപദേശം തേടാൻ തുടങ്ങി. ഇതെങ്ങനെ മാറ്റാം, തൻ്റെ യൗവനം എങ്ങനെ നിലനിർത്താം, അങ്ങനെ ഭയങ്കര ഭയങ്കരമായ അന്വേഷണങ്ങൾ. അതൊടുവിൽ എത്തിച്ചേർന്നതാകട്ടെ കൂട്ടത്തിൽ ദുരാചാരത്തിന് പങ്കെടുത്തിരുന്ന ഒരു സ്ത്രീയുടെ ഉപദേശത്തിലുമാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: മനുഷ്യൻ്റെ ചുടു രക്തം കൊണ്ട്, അത് വെറും മനുഷ്യനല്ല, നല്ല ഇളം പെൺകൊടികളുടെ ചുടു രക്തം കൊണ്ട് മുഖം കഴുകിയാൽ നിന്റെ സൗന്ദര്യം അതിയായി വർദ്ധിക്കുമെന്ന്. ഈ ഒരു ഉപദേശം ശിരസാൽ അങ്ങ് വഹിച്ചു. അതാദ്യം തന്നെ പരീക്ഷിക്കപ്പെട്ടതാകട്ടെ ഒരു പാവം പെൺകുട്ടിയിലും. ആ പെൺകുട്ടി ചെയ്തതാകട്ടെ ഈ ചെറിയൊരു തെറ്റും. തൻ്റെ യജമാനത്തിയുടെ മുടി ചീകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അബദ്ധവശാൽ മുടി ഒന്ന് ചീർപ്പിൽ കുടുങ്ങിപ്പോയി. വളരെയധികം ദേഷ്യം വന്ന ഈ ഒരു എലിസബത്ത് ആകട്ടെ ഈ പെൺകുട്ടിയെ മരണം വരെ തല്ലിച്ചതച്ചു. ശേഷം ആ ശരീരത്തിൽ നിന്ന് വന്ന രക്തം കൊണ്ടങ്ങ് മുഖം കഴുകി. ആ ഒരു ഉപദേശം നേരത്തെ കേട്ടതിനാലാണോ അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയുടെ ആണോ എന്നൊന്നും അറിയില്ല, എലിസബത്തിന് തോന്നി ശരിയാണ്, തൻ്റെ മുഖത്തൊരു രക്തപ്രസാദമുണ്ട്, തൻ്റെ മുഖം ഒന്ന് ഗ്ലോ ചെയ്യുന്നതായിട്ടൊക്കെ തോന്നുന്നു, ശരി അപ്പോൾ ഇത് കറക്റ്റ് കാര്യം തന്നെയാണെന്ന്. പക്ഷേ ഈ ഒരു കണ്ടുപിടുത്തത്തോടു കൂടി അവിടെ ജീവൻ നഷ്ടമാകേണ്ടി വന്നത് ഏകദേശം 650 പെൺകുട്ടികൾക്കാണ്. ഈ 650 പെൺകുട്ടികളെ ഉപദ്രവിച്ച് അവരുടെ രക്തം കൊണ്ട് ദിവസേന കുളിക്കുക എന്നത് ഒരു ദിനചര്യയായി ഈ എലിസബത്ത് ബഥോരി മാറ്റി. പക്ഷേ വേറൊരു പ്രശ്നം ഒരു സൈഡിലൂടെ ഇവർ നേരിടുന്നുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇത്രയധികം ബോഡികൾ ഒളിപ്പിക്കാനുള്ള ഒരു സ്ഥലം ആ കോട്ടയിലുണ്ടായിരുന്നില്ല. ഈ ഒരു ദുരാചാരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് തൻ്റെ ഭർത്താവായ ഫെറൻസ് നദാസ്തി മരണപ്പെടുകയും ചെയ്തു. അതോടുകൂടി ആ ക്രൂരതയുടെ ആക്കം കൂടുകയാണ്. ഈ പെൺകുട്ടികളെല്ലാം എന്തെന്നറിയാത്ത തടവിലാക്കപ്പെടുന്നു, ആ തടവിലാക്കപ്പെടുന്ന പെൺകുട്ടികളെ കൊല്ലുന്നു, ഇതൊക്കെ തന്നെ സ്ഥിരം. ഇതൊന്നും ആരും പുറത്തറിയുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കോൺഫിഡൻസ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എലിസബത്തിൻ്റെ. പക്ഷേ എല്ലാത്തിനും, എല്ലാ ക്രൂരതകൾക്കും ഒരവസാനമുണ്ടല്ലോ. അങ്ങനെ 1610 തൻ്റെ കസിനായ കൗണ്ട് തുർസോ ആ കോട്ട സന്ദർശിക്കാനിടയായി. എലിസബത്തിനെ ജസ്റ്റ് ഒന്ന് കാണാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി വിസിറ്റ് പോലെയൊക്കെയാണ് കൗണ്ട് അവിടെ എത്തിയത്. പക്ഷെ കാണാനായതോ ഒരു ഇരുട്ടടയിൽ നിറയെ പെൺകുട്ടികൾ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത ശവശരീരങ്ങളും. എലിസബത്തിന്റെ ക്രൂരത മനസ്സിലാക്കിയ കൗണ്ട് തുർസോ ആകട്ടെ തൻ്റെ ആ ഒരു ബന്ധമൊന്നും അവിടെ നോക്കിയില്ല. ഉടനെ തന്നെ ആ കോട്ടയിലുള്ള മുഴുവൻ പെൺകുട്ടികളെയും മോചിപ്പിച്ചു. ശേഷം ഈ ഒരു എലിസബത്ത് ബത്തോരിയെ തടവിലാക്കുകയും ചെയ്തു. പക്ഷേ ആ യൂറോപ്പിലെ മുഴുവൻ സംസാരം ഇതായിരുന്നു: ഇത്രയധികം പെൺകുട്ടികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ എലിസബത്തിന് ഇത്രയൊരു ശിക്ഷയാണോ നൽകേണ്ടിയിരുന്നത്? അതിൽ കൂടുതൽ അവൾ അർഹിക്കുന്നില്ലേ എന്നത്. ശരിയാണല്ലേ? നമുക്കും കേട്ടപ്പോൾ തോന്നി. അതാണ് എന്ത് ഇൻസിഡൻ്റ് ആണ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ക്രൂരത എന്താണെന്നുള്ളത് നമുക്കൊരിക്കലും തിരിച്ചറിയാനാകില്ല. എന്തായാലും ഏറ്റവും വലിയ സീരിയൽ കില്ലർ എന്ന പട്ടത്തോടുകൂടി എലിസബത്ത് ഇന്നും അറിയപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.